അപ്പോൾ മഴ പെയ്യാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ പോകാൻ പറ്റുമോ ഇല്ലെന്നറിയില്ല. ഞാൻ കുടയൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് കോമ്പോ ത്രീ വെള്ളം തട്ടിയാൽ അപ്പം പണി കിട്ടും പോകും. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ ബബോട്ട അവിടെ തുറന്നിട്ടുണ്ടോയെന്നറിയില്ല, നോക്കട്ടെ. മോനാട്ടെ, സോറി, ഒന്ന് അടിച്ചൂടെ? കുറേ സമയമാവുക. അതെയോ? അത് നമ്മളെ മോനാട്ടെ മോനാട്ടെ മോനാട്ടനാകുമ്പോൾ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. മോനാട്ടനാകുമ്പോൾ എന്ന് വെച്ചാൽ നല്ല വൃത്തിയിൽ കഴുകി തരും വണ്ടി. ഞാൻ അധികം സർവീസ് കണ്ണൂർ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് കൊണ്ടിട്ട് അവിടെയാണ് ഞാൻ കൂടുതലും ഉപയോഗിക്കൽ. പക്ഷെ കൂടുതലും ഞാൻ ഇവിടെ ഉപയോഗിക്കൽ. അവിടെ ഒന്ന് രണ്ട് തവണ പോയിന്ന് മാത്രമേ ഉള്ളൂ ഈ വണ്ടി എടുത്തിട്ട്. അവിടെ നല്ല മഴയാണ് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പം ഇന്ന് ഞാൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് ഇവിടുന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റൂ. എഡിറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് രാത്രി ഒമ്പത് മണിയാകുമ്പോഴേക്ക് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇത് ഷോർട്ട് വഴിയിലെ കൂടി വരുന്ന കേട്ടോ. കണ്ണൂരിലേക്ക് കാനത്തൂർക്കാവിലേക്കാണ് നമ്മളിപ്പം യാത്ര പോകുന്നത്. ഇത് ഹരേ രാമ ഹരേ കൃഷ്ണ ബാംഗ്ലൂർ അങ്ങനെയെന്ന് വെച്ചാൽ വലിയ രഥവും കാര്യങ്ങളായിട്ടും അവിടെ ഇത് കാനത്തൂർ, ഇത് ഇത് ഓലച്ചേരിക്കാവ് ഉണ്ടാ.
ഇവിടെയൊക്കെ ഇന്റർലോക്ക് ഇട്ടു കേട്ടോ. റോഡ് കണ്ടില്ലേ നിങ്ങൾ? മൊത്തം ഇന്റർലോക്കാണ്. ഇവിടെ എല്ലാം ഉറവ് വരുന്ന സ്ഥലമായിരുന്നു മുമ്പിട്ട്. അപ്പോൾ നമുക്ക് കാനത്തൂർ കാവിലെത്തിയിട്ട് നമുക്ക് കാഴ്ചകൾ കാണാം. പിന്നെ ട്രാവലിംഗ് വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ യാത്രക്കാണ് ഓരോ യാത്രകൾ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് നമ്മൾ പോകുന്ന വഴികൾ നിങ്ങൾക്ക് കൃത്യമായി നിങ്ങൾക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പോകാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സുഖകരമായിട്ട് പോകാൻ പറ്റുമല്ലോ, അതിനും കൂടി വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. പിന്നെ അടുത്ത വീഡിയോയിൽ നമ്മൾ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നുകൊണ്ടായിരിക്കും യാത്ര ചെയ്യാം. അപ്പോൾ നമ്മൾ ഓരോന്നും എക്സ്പീരിയൻസ് പഠിച്ച് പഠിച്ച് വരുക. പുതിയ പുതിയ എക്സ്പീരിയൻസ് എന്നാണല്ലോ ഓരോന്നും ഓരോ പാഠങ്ങൾ പഠിക്കുക. വൈകിട്ട് ഹരേ രാമ ഹരേ കൃഷ്ണ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നൊന്നും പറയാൻ കഴിയില്ല. ചിലപ്പോൾ മിക്കവാറും മൊബൈലിലായിരിക്കും ഷൂട്ട് ചെയ്യാൻ, അതേ പറയാം. ബ്ലോക്ക് ഉണ്ടോ? ടൗണിലേക്ക് വന്നു വെച്ച് കഴിഞ്ഞാലുള്ളൊരു ബ്ലോക്ക് ഇതാണ്. ഇങ്ങോട്ടേക്ക് പോകാൻ വേറെ വഴിയുമില്ല. പിന്നെ വരുന്ന താവക്കര വഴി വരേണ്ടി വരും, അത് ഇതിലും ബ്ലോക്കായിരിക്കും. ഇതെല്ലാം പണ്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ് കേട്ടോ. നമ്മളുണ്ടാ ഇന്ത്യക്കാരുണ്ടാക്കിയതല്ല, ബ്രിട്ടീഷുകാരുണ്ടാക്കിയ സാധനം. അത് അന്ന് സ്വാതന്ത്ര്യം കിട്ടുന്ന മുമ്പിട്ടുണ്ടാക്കിയത്. അത് ഇന്നും നിലനിൽക്കുന്നുണ്ട് നിങ്ങൾ. അപ്പം ആ സാധനം ഈ ഭൂമിയിൽ നിന്ന് അവരുണ്ടാക്കിയ സാധനം തന്നെയാണ് ഈ മെറ്റീരിയൽസും കാര്യങ്ങളെല്ലാം. ഇപ്പോൾ ഉള്ളത് നമുക്കെന്ന് വെച്ചാൽ കുറച്ച് ദിവസമേ എത്തുന്നുള്ളൂ. എന്തുകൊണ്ടാണ്?
അത് ചിന്തിക്കുക. ഇപ്പോൾ പണ്ടത്തെ താറിട്ട അവരിട്ട റോഡൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പോഴും ഉള്ള റോഡുകളുണ്ട്. അത് കുത്തി പൊളിച്ചിട്ട് കോൺക്രീറ്റ് ചെറിയ രണ്ട് ഹോൾസേലോ അത് അടച്ചാൽ മതി. അത് അടക്കാതെ ഇങ്ങനെ ചെയ്തു. ഇപ്പോൾ കണ്ണൂർ കോർപ്പറേഷൻ കുറേ വ്യത്യാസമാണ്. പണ്ട് കണ്ണൂർ മുനിസിപ്പാലിറ്റി ആയിരുന്നു, ഇപ്പോൾ അത് കോർപ്പറേഷനായി. ഇപ്പോൾ മോനാട്ടിൻ്റെ എല്ലാം നേതൃത്വത്തിൽ പിന്നെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പിട്ട്. നമ്മൾ നിങ്ങൾക്ക് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ വഴി കാണിച്ചു തരാം കേട്ടോ, അതാ നല്ലത്. അങ്ങ് ബ്ലോക്കാണ്, എന്നാലും ഇതിലേയും പോവാം കേട്ടോ. നമ്മൾ അതിലേ പോകുന്നില്ല, നമ്മളിതാ ഈ വഴി തന്നെയാണ് പോകുന്നത്. ഇത് കണ്ണൂർ മുനീശ്വരൻ കോവിൽ കേട്ടോ. നമ്മളെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ റെയിൽവേ അത് ഇവിടെയാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ചപ്പുറം രണ്ടുണ്ട്, ഇവിടെ റെയിൽവേ മുത്തപ്പൻ രണ്ടുണ്ട്. നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഇപ്പം ഇതിനു മുമ്പിട്ട് നമ്മൾ ഹിമാലയത്തിൽ കേദാറിലൊക്കെ പോയ സമയത്ത് അവിടുത്തെ കാലാവസ്ഥ ഇതാ ഇങ്ങനെയായിരുന്നു, മൂടിക്കെട്ടിയ പോലെയായിരുന്നു. അതായത് പക്ഷെ അവിടെയെല്ലാം പെട്ടെന്ന് മഴ പെയ്തു കഴിഞ്ഞാൽ എന്നാ എന്താ സംഭവിക്കൊന്നും പറഞ്ഞുകൂടാ. കേൾക്കുന്നുണ്ടാവുമോ അല്ലേ? കേൾക്കുന്നില്ലെങ്കിൽ സോറി, ഒന്നും കേൾക്കരുത്. ട്രാവലിംഗ് വീഡിയോ കൂടുതലും കാഴ്ചകൾക്ക് മാത്രമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതിനിടയിൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് മാത്രം കേട്ടണ. ഇത് പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. നമ്മളിപ്പം വന്നത് പഴയ ബസ് സ്റ്റാൻഡ് വഴിയാണ്. പിന്നെ ഇവിടെ എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല, പോയി നോക്കട്ടെ എന്ന് വെച്ചിട്ട് വന്നതാണ് കേട്ടോ. ഇവിടുന്ന് ഇത് പ്രഭാത് ജംഗ്ഷൻ എന്ന് പറയും കേട്ടണ. നേരെ പോയാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് എത്തുക. ഇത് നേരെ കാനത്തൂർ കാവിൽ കേട്ടോ. പിന്നെ കടപ്പുറം ബേബി ബീച്ച്, പിന്നെ ഡി സി കാൻഡി, അതായത് മിലിറ്ററി കാൻഡി, അതെല്ലാം ഇങ്ങോട്ടാണ് വരിക. ഇതെല്ലാം മിലിറ്ററി കോമ്പൗണ്ടാണ് കേട്ടോ കണ്ണൂരിലുള്ള.
ഇത് സെന്റ് മൈക്കിൾ എന്ന് പറയും. പണ്ട് ഇതിലൊക്കെ നടക്കാം. ഇപ്പം അത് മിലിറ്ററിക്കാരെ ആ ഒരു അതിർത്തിയൊക്കെ അവർ കെട്ടിക്കളഞ്ഞത്. ഇതെല്ലാം മിലിറ്ററീൻ്റെ അധീനത്തിൽ വരുന്നതാണ്. ഇതെല്ലാം മിലിറ്ററിയാണ് കേട്ടോ. അറിയാത്തവർക്കാണ്, അറിയുന്നവരുണ്ടാവാം, അറിയാത്തവർക്ക് വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. പിന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ സ്ഥലത്തിൻ്റെ പേര് ഭർണശ്ശേരി എന്ന് പറയും. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് കേട്ടോ. അത് മിലിറ്ററീൻ്റെ മിലിറ്ററി ക്യാമ്പിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത് ആ റോഡ്. അവിടെ കുറേ ജനങ്ങൾ ജീവിക്കുന്നുണ്ട്, പണ്ട് കാലങ്ങളിലേ ഉള്ളത്. എന്തായി ഇവിടുത്തെ അവസ്ഥ അറിയാൻ നോക്കാൻ വേണ്ടി വന്നതാണ്. മൂന്നര മണിക്കാണ് സ്റ്റാർട്ടിങ്. ഞാനിപ്പോൾ ഉള്ളത് പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആകാൻ വേണ്ടി പോകുന്നു. നമുക്ക് നോക്കാം, അതിൻ്റെ പരിപാടി നടന്നുകൊണ്ട് പോവാം. ഒരു ചളിയാണല്ലോ, എങ്ങനെ എന്താ ചെയ്യാം? വെച്ച് കഴിഞ്ഞാൽ പിന്നെ വണ്ടി എടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും പോകുമ്പോൾ. ഇവിടെ നമുക്ക് നോക്കാം. ഇവിടെ ആകുമ്പോൾ നമുക്ക് നമ്മളെ സൗകര്യത്തിൽ വണ്ടി എടുത്ത് പോകും വരും ചെയ്യാം. അല്ലെങ്കിൽ വേറെ വഴിയില്ല. അല്ലെ പിന്നെ ഈ റോഡ് സൈഡിൽ ഇവിടെ വെക്കണം, ജംഗ്ഷനിൽ വെക്കണം. ഒന്നും വീഴാനുണ്ടോ? ഇല്ലല്ലോ. ആ.